പരമാവധി
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
പരിശുദ്ധ പരമാവധി
ഈശോയിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നെൻ്റെ സുവിശേഷ വിചിന്തനം യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങളിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുന്നു.
പരിശുദ്ധ പരമാവധി
നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. അതെ, യേശുവിനെ കാണായിക നിമിത്തം ശിഷ്യന്മാർക്ക് വിഷമതയുണ്ടാവും. എന്നാൽ അവിടുന്ന് ഉത്ഥാനാനന്തരം അവർക്ക് പ്രത്യക്ഷനാകുമ്പോൾ ആ ദുഃഖം മാറി സന്തോഷം കടന്നു വരും. ഈശോ അത് ഉപമയിലൂടെ സംസാരിക്കുകയാണ്. ഒരു സ്ത്രീക്ക് പ്രസവവേദന ഉണ്ടാകുമ്പോൾ അവൾ അതീവ ദുഃഖിതയാകും. എന്നാൽ ഈ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ അവൾക്കുണ്ടാകുന്ന സന്തോഷം, അതുവരെയും അവൾ അനുഭവിച്ച വേദന, ശാരീരിക അസ്വസ്ഥത, അത് ഒന്നുമല്ലാതായി മാറുന്നു. ഒരു പുതുജീവനെ അവൾക്ക് ലഭിച്ചതിലുള്ള സന്തോഷം. ഇതേപോലെ ഈശോ നമ്മളോട് യേശുവിൻ്റെ അസാന്നിധ്യം നമ്മളിൽ ഉളവാക്കുന്ന നിരാശകളെക്കുറിച്ച്, ദുഃഖത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതെപ്പോഴും നമുക്ക് അനുഭവിക്കണം. യേശുവിനകന്നു മാറാതെ യേശു സാന്നിധ്യം കൊണ്ട് നമ്മളെപ്പോഴും പൂരിതരായി മാറണം. ഇപ്രകാരം യേശുവിൻ്റെ അസാന്നിധ്യം നമുക്കുളവാകുന്ന ദുഃഖത്തെക്കുറിച്ചും യേശുവിൻ്റെ സാന്നിധ്യം നമുക്കുണ്ടാകുന്ന സന്തോഷത്തെക്കുറിച്ചും പഠിപ്പിച്ചു തരുന്നത് പരിശുദ്ധാത്മാവാണ്. ആകയാൽ ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ആത്മശക്തി, ദൈവഭയം ഇവയിൽ നമുക്ക് ഊന്നിക്കൊണ്ട് സകലം നമ്മെ പഠിപ്പിച്ചു തരുന്ന, ബോധ്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്തിനെ നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിക്കാം. പുതിയ പന്തക്കുസ്ത അനുഭവത്തിലേക്ക് കടന്നു വരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.